اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قتل الإنسان ما أكفره من أي شيء خلقه من نطفة خلقه فقدره ثم السبيل يسره. صدق الله العلي العظيم. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിൻ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സർവശക്തനായ അല്ലാഹു നാം എല്ലാവരെയും അള്ളാഹുവിന്റെ മുത്തഖീങ്ങളിലും മുഹ്സിനീങ്ങളിലും മുഫ്ലിഹീങ്ങളിലും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, നാം ചെയ്തു പോയ എല്ലാ പാപങ്ങളും നീ മാപ്പാക്കി തരണേ പടച്ചവനെ. നിന്നെ ഓർമ്മിച്ചും സാലിഹായ കർമ്മങ്ങളിൽ മുഴുകിയും ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള എല്ലാ സാധ്യതകളെയും സാഹചര്യങ്ങളെയും നമുക്ക് നീ തുറന്നു തരണേ അല്ലാ. ശാരീരികമായ ബുദ്ധിമുട്ടുകളെ നീ മാറ്റിത്തരണേ പടച്ചവനെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദരന്മാർ അല്ലാഹുവേ, അവർക്കെല്ലാവർക്കും ആഫിയത്തിനെ കൊടുക്കണേ പടച്ചവനെ. കഴിക്കുന്ന മരുന്നുകളിൽ നീ ശിഫയെ കൊടുക്കണേ അല്ലാ. അസുഖങ്ങൾ തന്നുകൊണ്ട് നമ്മളെ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ തന്നുകൊണ്ട് നമ്മളെ ആരെയും നീ പ്രയാസത്തിലാക്കല്ല പടച്ചവനെ. നീ തന്ന അവയവങ്ങൾ മരിക്കുന്നതുവരെ ഏതൊന്നിനു വേണ്ടിയാണോ അവയവങ്ങൾ തന്നിട്ടുള്ളത് അതിന്റെ ഉപകാരം പൂർണ്ണമായും സിദ്ധിക്കാൻ സാധിക്കുന്ന രീതിയിൽ അള്ളാഹുവെ അങ്ങനെയുള്ള ജീവിതം നയിക്കാൻ സാധിക്കുന്ന നല്ല ആൾക്കാരിൽ നമ്മളെ നീ പെടുത്തണേ പടച്ചവനെ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഓരോ സെക്കൻഡിലും വ്യത്യസ്തങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നവരും ചിന്തിക്കുന്നവരുമാണ്. ആലോചനയിൽ നിന്നും ചിന്തയിൽ നിന്നും മാറി നമുക്ക് മാറി നിൽക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വളരെ കുറവാണ്.
പല കാര്യങ്ങളെക്കുറിച്ചും ചിലപ്പോൾ ഇടയ്ക്കിടെയും ചിലപ്പോൾ നിരന്തരമായും നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ആലോചിച്ചു പോവാറുണ്ട്, നമ്മൾ ചിന്തിച്ചു കൂട്ടാറുമുണ്ട്. അത്തരം ചിന്തകളിലൂടെ നമുക്ക് കിട്ടേണ്ട ഫലം, റിസൾട്ട് എന്താണെന്ന് പലപ്പോൾ നമുക്ക് പോലും അറിയാത്ത രീതിയിലാണ് ചിന്തകളുടെ തിരത്തള്ളലിൽ നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ചിന്തകളും ചില ആലോചനകളും നമ്മെ നന്മയിലേക്ക് മാത്രം നയിക്കുകയും നമ്മുടെ ജീവിതം സമ്പന്നമാക്കി തീർക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മെ അറിയിക്കുന്നുണ്ട്. നിരന്തരമായി നാം ചിന്തിക്കേണ്ട, ആലോചിക്കേണ്ട ഒരു ഭാഗമാണ് നമ്മുടെ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും നമ്മൾ എങ്ങനെയാണ് എന്നുള്ളത്. അത്തരം ചിന്തകൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എങ്കിൽ അനാവശ്യമായ ചിന്തകളിൽ മുഴുകി നമ്മുടെ ജീവിതം പാഴ് ജീവിതമാകുന്ന അവസ്ഥയിലേക്ക് പോകേണ്ടി വരും. അള്ളാഹു നമ്മളെ എല്ലാവരെയും അത്തരം ജീവിതങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കാത്തത്, നിങ്ങൾ എന്താണ് ആലോചിക്കാത്തത് എന്ന് അടിക്കടി പറയുന്നുണ്ട്. അതിൽ പ്രധാനമായും അള്ളാഹു ഊന്നി പറയുന്ന കാര്യം, ഏ മനുഷ്യ, നിന്റെ ജീവിതം എങ്ങനെയാണ് എന്നുള്ളതാണ്. മനുഷ്യനെന്നുള്ള തലത്തിൽ, രീതിയിൽ എന്റെ ജീവിതം, നമ്മുടെ എല്ലാവരുടെയും ജീവിതം എങ്ങനെയാണ് എന്ന് ചിന്തിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, മെയിൻ അജണ്ടയാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ മെയിൻ അജണ്ട എന്താണ്? മനുഷ്യനാണ്. നമ്മളെക്കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആനിന്റെ അജണ്ട. അങ്ങനെയുള്ള പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് ദാരിയാത്തിലെ 81 സൂറത്ത് ദാരിയാത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട് 21-ാമത്തെ ആയത്തിൽ, വഫിൽ അർളി ആയാത്തുൽ ലിൽ മുഖീൻ വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. വഫിൽ അർളി ആയാത്തുൽ ലിൽ മുഖീൻ വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ.
ജീവിതത്തിന്റെ വിവിധ തുറകളിൽ പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുമ്പോൾ ആരോഗ്യത്തെക്കുറിച്ച്, രോഗത്തെക്കുറിച്ച്, ഭക്ഷണത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, നാളെയെക്കുറിച്ച്, എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, ഏതൊക്കെ കാര്യങ്ങളുണ്ടോ, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന പോലെ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയുന്നത് വഫീ അൻഫുസിക്കും വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ ദേഹത്തിലെ ദൃഷ്ടാന്തം എന്താണെന്ന് നിങ്ങൾ കണ്ണുകൊണ്ട് തുറന്നു നോക്കുന്നില്ലേ എന്ന് അള്ളാഹു പറയുകയാണ്. വഫീ അൻഫുസിക്കും വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ എന്താണ് നോക്കാത്തത്? ആരാണ് നിങ്ങൾ? നമ്മൾ തന്നെ. നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ നോക്കാറുണ്ട്, പ്രത്യക്ഷമായി നമ്മൾ നോക്കാറുണ്ട്. എവിടെയെങ്കിലും വേദന വരുമ്പോൾ, എവിടെയെങ്കിലും കുരു വരുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കാറുണ്ട്. ആ ചിന്തയെക്കുറിച്ചല്ല അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകർ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ വ്യക്തിയും അവന്റെ ശരീരത്തിലേക്ക് നോക്കണമെന്ന് പഠിപ്പിക്കുന്നതിന്റെ പിറകിലുള്ള യുക്തിയും അതിന്റെ ലോജിക്കും അതിന്റെ കോമൺ സെൻസും എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് വലിയ ബുദ്ധിയുടെ ആവശ്യമില്ല, ചെറിയ ബുദ്ധി മാത്രം മതി. അള്ളാഹുവിന്റെ പ്രവാചകർ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യന്റെ ശരീരം, നമ്മുടെ ശരീരം എങ്ങനെയാണെന്ന് ചിന്തിക്കണം, അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, അതെങ്ങനെയാണ് സംഘടിപ്പിച്ചത്. മാത്രമല്ല, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അമ്പരപ്പുണ്ടാകുമെന്നാണ്. നമ്മുടെ ഉള്ളിൽ അമ്പരപ്പുണ്ടാകും. അതിവിസ്മയകരമായ ആസൂത്രണം ഓരോ മനുഷ്യ സൃഷ്ടിപ്പിന്റെയും പിറകിൽ കാണാം. നമ്മുടെയൊക്കെ സൃഷ്ടിപ്പിന്റെ പിറകിൽ അതിവിസ്മയകരമായ ആസൂത്രണമാണ്, പ്ലാനിംഗ് ആണ് അള്ളാഹു നടത്തിയിരിക്കുന്നത്. ഈ വിസ്മയങ്ങളെ കാണാനും ഈ അത്ഭുതങ്ങളെ നോക്കിക്കാണാനും നമ്മൾ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അതാണ് ചോദിക്കുന്നത്. വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെയും ആ ഇൽമ പ്രകാരം അമൽ ചെയ്യാനുള്ള ഹല്ലിനെയും തൗഫീഖിനെയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാൽ സഹോദരന്മാരെ, അള്ളാഹു ആദരിച്ച വിഭാഗമായ നമ്മൾ മനുഷ്യരെല്ലാവരെയും അള്ളാഹു ആദരിച്ചിട്ടുണ്ടല്ലോ. ആ അള്ളാഹു തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ മനുഷ്യൻ നന്ദിയില്ലാത്തവനാണ്, അവൻ ഒന്നിനും കൊള്ളാത്തവനാണ്, അവൻ നാശമടയട്ടെ എന്ന് പറയുന്ന ചില ആയത്തുകൾ കാണാം, ചില ആയത്തുകൾ മാത്രം. എന്നാൽ മഹാഭൂരിപക്ഷവും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെയും അള്ളാഹുവിന്റെ ബർക്കത്തിന്റെയും റഹ്മത്തിന്റെയും ഭാഗം മാത്രമാണ്. അങ്ങനെയുള്ളൊരു ആയത്താണ് അള്ളാഹു പറയുന്നത്. ഈ ആയത്ത് അള്ളാഹു എന്നെ കുറിച്ചാണ് പറയുന്നത്, നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
ഖുർആനിൽ കേവലം പാരായണത്തിന് വേണ്ടി അല്ലെങ്കിൽ കേവലം ഉരുവിടാൻ വേണ്ടി ഓതാൻ വേണ്ടി നാം പാരായണം ചെയ്യേണ്ട വാക്യങ്ങളല്ല ഈ വാക്യങ്ങൾ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് അബസയിലെ 17 മുതൽ 20 വരെയുള്ള ആയത്തുകളിൽ കാണാം അള്ളാഹുവിന്റെ പ്രവാചകർ സയ്യിദുനാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി അള്ളാഹുവിന്റെ കലാമിനെ പഠിപ്പിക്കുന്നു. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ മിൻ അയ്യി ശൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖ ഫഖദ്ദറ തുമ്മ السബീല യസ്സറ. നമുക്ക് മനപ്പാഠമുള്ള ആയത്താണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു ഖുതിലൽ ഇൻസാനു മാ അക്ഫറ. ഖുതില എന്ന് പറഞ്ഞാൽ മനുഷ്യൻ കൊല്ലപ്പെടട്ടെ, അവൻ നശിക്കട്ടെ, നാശമടയട്ടെ. കാരുണ്യവാനായ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യവും റഹ്മത്തും മാത്രമാണല്ലോ മുന്തി നിൽക്കുന്നത് എപ്പോഴും. അതാണല്ലോ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിൽ പറയുന്നത്. ആ അള്ളാഹു കാരുണ്യത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും റഹ്മത്തിനെക്കുറിച്ചും ബർക്കത്തിനെക്കുറിച്ചും മാത്രം ചിന്തിക്കാനും ആലോചിക്കാനും അതിനാവശ്യമായ ഘടകങ്ങളെ തന്ന അള്ളാഹു പറഞ്ഞു മാ അക്ഫറ, എന്നെ നിഷേധിക്കാൻ മാത്രം ഇവൻ എന്തേ നന്ദിയില്ലാത്തവനായി പോയി. ഏതാ ഇവൻ? നമ്മളാ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ ആ ഗണത്തിൽ പെട്ടുപോയാൽ. അള്ളാഹു ഇങ്ങനെ പറയാനുള്ള കാരണം മിൻ അയ്യി ശൈഇൻ ഖലഖ, മിൻ അയ്യി ശൈഇൻ ഖലഖ. ഏ മുഹമ്മദേ, ഏ മൻസൂറേ, ഏ അബ്ബാസേ, ഏ ബഷീറേ, ഏ മുസ്താഖേ, നീ എന്നിൽ നിന്നാ ഉണ്ടായത്? എന്തിൽ നിന്ന്? മിൻ അയ്യി ശൈഇൻ, ഏത് വസ്തുവിൽ നിന്ന്? ഖലഖഹു, അള്ളാഹു അവനെ പഠിച്ചിരിക്കുന്നു. ഏതിൽ നിന്ന്? അള്ളാഹു ശേഷം പറയുന്നു മിൻ നുത്ഫത്തിൻ, മിൻ നുത്ഫത്തിൻ, ഇന്ദ്രിയത്തിന്റെ തുള്ളിയിൽ നിന്ന്. ഇന്ദ്രിയത്തിന്റെ തുള്ളി. ഈ ഇന്ദ്രിയത്തിന്റെ തുള്ളിയിൽ നിന്നല്ലേ ചിന്തിക്കുന്ന മസ്തിഷ്കമുണ്ടായത്? അള്ളാഹുവിന്റെ അജായിബുകളെയും അതിവിപുലമായ അതിവിദഗ്ധമായ ആസൂത്രണങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കാണാൻ സാധിക്കും. ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ അതിന് ഇന്ന് മോഡേൺ സയൻസ് കൊടുത്ത വ്യാഖ്യാനവും ഹദീസുമായി ബന്ധപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. ഫഹിയ ഖത്റത്തുൻ മിനൽ മാഇ ഖദിറത്തുൻ ലൗ തുരികത് സാഅത്തൻ ലിയളിബഹൽ ഹവാഉ ഫസദത് വൻതതത്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഹിയ ഖത്റത്തുൻ മിനൽ മാഇ ഖദിറത്തുൻ, മ്ലേച്ഛമായ ദ്രാവകത്തിന്റെ ഒരു തുള്ളിയാണ്. മ്ലേച്ഛമായ ദ്രാവകത്തിന്റെ തുള്ളിയാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? ലൗ തുരികത് സാഅത്തൻ ലിയളിബഹ അൽ ഹവാ, അല്പനേരം എയർ പ്രവേശിക്കാൻ, കാറ്റ് പ്രവേശിക്കാൻ ഈ ഇന്ദ്രിയത്തിന്റെ തുള്ളിക്ക് ചാൻസ് കൊടുത്താൽ, എന്ന് പറഞ്ഞാൽ അല്പം സ്പേം ഭൂമിയിലുറ്റി അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലേക്ക് ഉറ്റി കുറച്ചു നേരം കഴിഞ്ഞാൽ എന്താ അവിടെ ഉണ്ടാവുക? ഫസദത്, അത് മുഴുവൻ, അതിലുള്ള ബീജങ്ങൾ മുഴുവൻ നശിച്ചു പോകും എന്ന് മാത്രമല്ല, വന്തകത്ത് സ്മെല്ലുണ്ടാകും, ബാഡ് സ്മെല്ലുണ്ടാകും. ഇതല്ലേ നമുക്കറിയാലോ ഭാഗം. ഇതിൽ നിന്നാണ് നമ്മളുണ്ടായത്. അള്ളാഹു പറയുന്നു, നീ എന്തേ ഇതിനെക്കുറിച്ച് ആലോചിക്കാത്തത്? നമുക്കെന്തേ അങ്ങനെയുള്ള ആലോചനകൾ വരാത്തത്? മാത്രമല്ല, ഒരു കുഞ്ഞുണ്ടാകുന്ന സമയത്ത്, മാതാവിന്റെ ഗർഭപാത്രത്തിൽ പിറവിയെടുക്കുന്ന സമയത്ത് ആ പിറവിയെടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ തന്നെ അതിബൃഹത്തായ രീതിയിൽ അള്ളാഹു ഒരുക്കിയിരിക്കുന്നു. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചോ, നാളെ എന്താകും, ഇന്ന് വൈകുന്നേരം ഞാൻ എന്ത് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ എൻ്റെ വാഹനത്തിന് എപ്പോഴാണ് എണ്ണ അടിക്കുക? ഇതൊക്കെ ചിന്തിക്കേണ്ടതാണ്. കാരണം എന്താണ്? ആ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, ദുനിയാവിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ദുനിയാ റിലേറ്റഡ് ഇഷ്യൂസ്, പ്രോബ്ലംസ് നമ്മുടെ ഉള്ളിൽ ഉയർന്നു വരും. അതിനാരാ പരിഹാരം കാണേണ്ടത്? നമ്മൾ തന്നെയാണ്. പക്ഷേ ആ പരിഹാരത്തിന് വേണ്ടി വെപ്രാളപ്പെട്ട് ഓടുന്നതിനിടയിലും എന്റെ അസ്തിത്വം എന്താ, ഞാൻ ആരാ, എന്റെ യാത്ര എവിടെന്നാ തുടങ്ങിയത്, ഞാൻ എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്, ഏതുവരെയാണ് ഈ യാത്ര എന്ന് സഹോദരന്മാരെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇത് അടിസ്ഥാനപരമായ ചോദ്യമല്ലേ, ചിന്തയല്ലേ? അള്ളാഹു നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു കുഞ്ഞ് ഈ ബീജത്തിൽ നിന്നും ഒരു കുഞ്ഞ് പിറവിയെടുക്കുന്ന സമയത്ത് അള്ളാഹു നിശ്ചയിച്ച കാര്യം, അതിന്റെ നീളം എത്രയാണ്, ഒരു കുഞ്ഞിന്റെ നീളം എത്രയാണ്, വണ്ണം എത്രയാണ്, അവയവങ്ങൾ എങ്ങനെയാണ്, രൂപം എങ്ങനെയാണ്, അതിന്റെ ആകാരം എങ്ങനെയാണ്, ശബ്ദം എങ്ങനെയായിരിക്കണം, ശരീരബലം എത്രയായിരിക്കണം, മാനസിക സ്വാതന്ത്ര്യവും സ്വസ്ഥതയും എത്രയായിരിക്കണം, മാത്രമല്ല ഏത് പ്രദേശത്താണ് ജനിക്കേണ്ടത്, ഏത് കുടുംബത്തിലാണ് ജനിക്കേണ്ടത്, ഏത് ചുറ്റുപാടിലാണ് ജനിക്കുന്നത്, ഈ ലോകത്ത് ജീവിക്കാൻ എത്ര സമയമെടുക്കും, ഇതൊക്കെ ഈ ശുക്ലത്തിന്റെയും ബീജത്തിന്റെയും ഉള്ളിൽ അല്ലാഹു തആല ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നു. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ഇതിലൊന്നും ഈ പറഞ്ഞ എണ്ണത്തിലൊന്നും നമുക്കൊരു റോളുമില്ല. എന്റെ നീളം എത്രയാണ്, എന്റെ വണ്ണൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് പറയാറുണ്ടെങ്കിലും അതിന് നിശ്ചിതമായൊരു ഖദറും ഖലാഉം ഉണ്ടല്ലോ. എവിടെയാ ജനിക്കുന്നത്, ആർക്കാ ജനിക്കുന്നത്, ഏത് ചുറ്റുപാടിലാ ജനിക്കുന്നത് എന്നൊന്നും നമ്മുടെ കൺട്രോളിലല്ല എന്ന് നമുക്കറിയാം. അള്ളാഹു നമുക്ക് ഖൈറും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു ആയത്ത് പാരായണം ചെയ്യാം, അതിനുശേഷം ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കാം. അള്ളാഹു പറയുക, നാം ചിന്തിക്കേണ്ട കാര്യം. അലം നഖ്ലുഖും മിൻ മാഇൻ മഹീൻ ഫജഅൽനാഹു ഫീ ഖറാരിൻ മകീൻ ഇലാ ഖദരിൻ മഅലൂം ഫഖദർനാ ഫനിഅമൽ ഖാദിറൂൻ. അള്ളാഹുവിന്റെ അപാരമായ സിദ്ധിവിശേഷണങ്ങളെക്കുറിച്ചും ശക്തിവിശേഷണങ്ങളെക്കുറിച്ചും അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മോട് പറയുന്നു. അലം നഖ്ലുഖും മിൻ മാഇൻ മഹീൻ, നിസ്സാരമായ ദ്രാവകത്തിന്റെ തുള്ളിയിൽ നിന്നല്ലയോ നിങ്ങളെല്ലാവരും ഉണ്ടായത്. അലം നഖ്ലുഖും, അള്ളാഹുവിന്റെ ചോദ്യമാണ്, അലം നഖ്ലുഖും, നിങ്ങളെ ഉണ്ടാക്കിയത് മിൻ മാഇൻ മഹീൻ, നിസ്സാരമായ ദ്രാവകത്തിന്റെ തുള്ളിയിൽ നിന്നല്ലയോ. ഫജഅൽനാഹു ഫീ ഖറാരി മക്കീൻ, അതിനെ സുരക്ഷിതമായ ഒരു താവളത്തിൽ അള്ളാഹു സന്നിവേശിപ്പിച്ചു. മാതാവിന്റെ, നമ്മളൊക്കെ കടന്ന ഉമ്മാന്റെ ഗർഭപാത്രം AC റൂമാ, ഉമ്മാന്റെ വയറ്റിന്റെ ഉള്ള് AC റൂമാ എന്ന് പറഞ്ഞാൽ മിത ശീതോഷ്ണ മേഖലയാണ്. തണുപ്പും കൂടുതലില്ല, ചൂടും കൂടുതലില്ല. ഈ ഖറാരി മക്കീനായ പ്രൊട്ടക്റ്റഡ് ആയ പ്ലേസിലേക്ക് അള്ളാഹു താല ഈ ബീജത്തെ കൊണ്ടുപോകാൻ അള്ളാഹു ശാരീരികമായ അവയവത്തെ പ്രത്യേകമായി ചലിപ്പിക്കുന്നു. ചലിപ്പിക്കുമ്പോൾ ഈ പറയപ്പെടുന്ന സാധനങ്ങൾ വരുന്നു. ഇതാരാ ഉണ്ടാക്കിയത്? അള്ളാഹു. ഇതിൽ നിന്നല്ലേ മനുഷ്യന്റെ സൃഷ്ടി എന്ന് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ നമ്മോട് ചോദിക്കുകയാണ്. വൃത്തിയില്ലാത്ത ഒരു തുള്ളി വെള്ളം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉണ്ടായത് വൃത്തിയില്ലാത്ത വസ്തുവിൽ നിന്നാണോ എന്ന സന്ദേഹം നമുക്കുണ്ടാകുമോ എന്ന ആശങ്ക ഞാനിത് പറയുമ്പോഴുണ്ട്. സത്യത്തിൽ വൃത്തിയില്ലാത്ത സ്മെല്ലുള്ള, ബാഡ് സ്മെല്ലുള്ള വസ്തുവിൽ നിന്നല്ലയോ നമ്മൾ ഉണ്ടായത്. പക്ഷെ ഇതിൽ നിന്നാണ് ബലമുള്ള എല്ലുകൾ ഉണ്ടായത്, ഇതിൽ നിന്നാണ് ഉറപ്പുള്ള പല്ലുകൾ ഉണ്ടായത്, ഇതിൽ നിന്നും എല്ലാ വസ്തുക്കളും, നമ്മുടെ ആമാശയം, കുടല്, വയറ്, കരള്, എന്തൊക്കെയുണ്ടോ ആന്തരികാവയവങ്ങളിൽ എണ്ണിയാൽ തീരാത്ത അവയവങ്ങൾ നമുക്കുണ്ടല്ലോ. ഇതൊക്കെ ഏതിൽ നിന്നാണ് ഉണ്ടായത്? ഈ തുള്ളിയിൽ നിന്നാണ്, ഈ തുള്ളിയിൽ നിന്ന്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മോഡേൺ സയൻസ് പഠിപ്പിക്കുന്നു. ഇതാരാണ് ഉണ്ടാക്കിയത് എന്ന ചോദ്യം, ഈ ഉണ്ടാക്കിയ ശരീരം എന്തിനു വേണ്ടിയാണ് വിനിമയം ചെയ്യുന്നത് എന്ന ചോദ്യം. ആ ചോദ്യത്തെക്കുറിച്ചുള്ള ആലോചനകൾ നിരന്തരമായി നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണമെന്ന് സയ്യിദുന വഹബീബുന മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മ്ലേച്ഛമായ ഈ വസ്തുവിൽ നിന്ന് എല്ലുകൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ എല്ലുകൾ തന്നെ എന്തൊക്കെ രൂപത്തിലാണെന്നറിയോ? എല്ലുകൾ നീളമുള്ള എല്ല്, ഉരുണ്ട എല്ല്, ഉള്ളു പൊള്ളയായ എല്ല്, ഉള്ളിൽ നല്ല ഉറപ്പുള്ള എല്ലുകൾ, ഏതൊക്കെ തരത്തിലാണ്? തലയോടാണെങ്കിൽ വട്ടമായ രീതിയിലാണ്. ഇതൊക്കെ ഉണ്ടായത് ഈ ബീജത്തിന്റെ തുള്ളിയിൽ നിന്നാണ് എന്ന് ഓരോ അവയവത്തെയും എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ കാര്യം കാണാൻ സാധിക്കും. വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പുരുഷന്റെ മുതുകല്ലിൽ നിന്നും സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ എങ്ങനെയാണ് ഈ സാധനം എത്തിയത്? നമുക്ക് കുഞ്ഞ് ജനിക്കുമ്പോൾ എന്റെ കുഞ്ഞെങ്ങനെയാ ഉണ്ടായത്, അതേപോലെയല്ലേ ഞാനും ഉണ്ടായത്. ഉപ്പാന്റെ മുതുകല്ലിൽ നിന്ന്, എന്റെ ഉപ്പാന്റെ മുതുകല്ലിൽ നിന്നും ഉമ്മാന്റെ ഗർഭപാത്രത്തിലേക്ക് ഈ കുഞ്ഞുണ്ടാകാൻ ആവശ്യമായ ദ്രാവകത്തുള്ളി എത്തിയത് എങ്ങനെയാണ്? മാത്രമല്ല, ഇതിൽ നമ്മൾ കുടിക്കുന്ന വെള്ളം പ്രസവം നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാൾ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ മെൻസസ് ഉണ്ടാവില്ല. അതിന് ആംനിയോട്ടിക് വാട്ടർ എന്ന മോഡേൺ സയൻസ് പറയുന്നത്. Amniotic water.
അമ്നിയോട്ടിക് ദ്രാവകത്തിൽ ഈ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി ചാടി കളിക്കുന്ന ആന്തോളനം ചെയ്യുമെന്ന് പറയുന്നത്. ആ ദ്രാവകത്തിന്റെ അമ്നിയോട്ടിക് വാട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹൈല് രക്തമാണ്, മെൻസസ് എന്ന് പറയാം. അതിൽ നമ്മൾ എത്ര കാലം മുങ്ങിക്കുളിച്ചു, എത്ര കാലം നമ്മൾ കിടന്നു, അതിൽ നിന്നാണ് നമ്മളുണ്ടായത്. ഈ നമ്മളാണല്ലോ ദുനിയാവിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുരുത്തക്കേടും അത് പറയലും ഫിത്ന പറയലും പരദൂഷണം പറയലും ദുഷിപ്പ് പറയലും ശത്രുതയും ഇതൊക്കെ ആക്കിയിട്ട് നമ്മുടെ ജീവിതം കളയാം. ഇതൊക്കെ ആക്കിയിട്ട് നമ്മുടെ ജീവിതം കളയാൻ നമുക്ക് ആരാ അധികാരം തന്നത്, ആരാ നമുക്കിതിന്റെ സ്വാതന്ത്ര്യം നൽകിയത് എന്ന് ചിന്തിക്കാൻ മനുഷ്യന്റെ നിസ്സാരാവസ്ഥയിൽ നിന്നും തുടങ്ങി ഈ മനുഷ്യൻ സാരനായി ഈ ലോകത്ത് നിന്ന് ജീവിതം അവസാനിപ്പിക്കുമ്പോൾ സാരനായി എല്ലാത്തിനും കൊള്ളുന്നവനായി മാറാൻ പറ്റുന്ന തലത്തിലേക്ക് ഉയർന്നു പോകണമെന്ന് പടച്ച തമ്പുരാൻ നമ്മോട് പറയുന്നു. പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ നാം ദേഹേച്ഛക്ക് വിധേയരായി സ്വന്തം കാര്യങ്ങളെ തീരുമാനിച്ച് എന്റെ കാര്യം തീരുമാനിക്കാൻ എനിക്കറിയാം, എന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്ന അഹംബോധത്തിന്റെയും അഹംഭാവത്തിന്റെയും ചിന്തകളുമായി ജീവിക്കുകയാണെങ്കിൽ സഹോദരന്മാരെ, നമ്മൾ എവിടെ എത്തും എന്ന് ആലോചിക്കാൻ അല്പനേരമെങ്കിലും അരനിമിഷമെങ്കിലും ഇരുന്ന് ആലോചിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഗഹനമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് ഖൈറും റാഹത്തും നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും ഈ വസ്തുവിൽ നിന്നുണ്ടായ ദേഹത്താണ് ഇങ്ങനെ രോഗം വന്നുകൊണ്ടിരിക്കുന്നത്. രോഗം എന്ന് ഞാനുൾപ്പെടെ സംസാരിക്കുന്ന ഞാനുൾപ്പെടെ നമുക്കൊക്കെ അതുമായി ബന്ധപ്പെട്ടതാണ്. ഈ രോഗത്തിന്റെ പ്രയാസങ്ങൾക്കിടയിലും ഈ രോഗത്തിന്റെ ബുദ്ധിമുട്ടുകൾക്കിടയിലും നിരാശപ്പെടുന്ന ഒരുപാട് സഹോദരന്മാരെ നമുക്ക് കാണാം. നിരാശപ്പെടുന്ന ഒരുപാട്, ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ റബ്ബേ, അഞ്ചു നേരവും നമസ്കരിച്ചിട്ട് നിന്നോടെല്ലാ കാര്യവും ഞാൻ പറഞ്ഞിട്ട് റബ്ബേ, എന്തിനാണ് റബ്ബേ നീ എന്നോട് ഇങ്ങനെ പരീക്ഷണവുമായി വരുന്നത് എന്ന് ചിന്തിച്ചു പോകാറുണ്ട്. അങ്ങനെ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നിസ്സാരമായ ദ്രാവകത്തിന്റെ തുള്ളിയിൽ നിന്നും ആരുമല്ലായിരുന്ന ഞാൻ, ഒന്നുമല്ലാതായിരുന്ന ഞാൻ, എന്നാൽ എല്ലാമായി മാറിയ എനിക്ക് ആ അള്ളാഹു ഇത്തിരി പ്രയാസങ്ങൾ തരുമ്പോൾ അത് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള സബറും ക്ഷമയും എനിക്കില്ലെങ്കിൽ ഞാൻ നന്ദി കെട്ടവനായി പോവില്ലേ? ഖുതിലൽ ഇൻസാനു മാ അക്ഫറ. അള്ളാഹു തന്ന നിഅമത്തുകൾക്ക് നന്ദി ഇല്ലാത്തവനായി, നന്ദി കെട്ടവനായി മാറുന്ന മനുഷ്യനായി ഞാൻ ഒരിക്കലും മാറില്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതാണ് നല്ല തീരുമാനം. അത്തരം നല്ല തീരുമാനങ്ങൾ ജീവിതത്തിന്റെ ഒഴുക്കിലും ജീവിതത്തിന്റെ പ്രവാഹത്തിലും ജീവിതത്തിന്റെ തത്രപ്പാടുകൾക്കിടയിലും എടുക്കാൻ നമുക്ക് സാധിച്ചാൽ നല്ല ആത്മീയ നിർവൃതിയോടുകൂടി, നല്ല മനോബലത്തോടുകൂടി, മനുക്കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് ഇത്തരം നല്ല നല്ല ചിന്തകൾ, ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഇത്തരം നല്ല ചിന്തകളെ കൊണ്ട് മനസ്സ് നിറക്കാൻ, മൈൻഡ് നിറക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവെ, നമുക്കതിന് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനുള്ള നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയ മൈൻഡിനെ തന്നുകൊണ്ട് പടച്ചവനെ നമ്മളെല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ.
റബ്ബെ, ഒന്നും നമ്മൾ ഉണ്ടാക്കിയതല്ല റബ്ബെ, എല്ലാം നീ തന്നതാണ്. അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ ചിന്തയെ നീ കൊണ്ടുപോകണേ അല്ലാ. നീ തന്നതിൽ നമുക്ക് നീ ബർക്കത്തിനെ തരണേ പടച്ചവനെ. അള്ളാഹുവെ, നീ തന്ന ശാരീരികാവയവങ്ങൾ, ബാഹ്യാവയവങ്ങൾ, ആന്തരികാവയവങ്ങൾ അള്ളാഹുവെ എന്തിനു വേണ്ടിയാണോ നീ തന്നിട്ടുള്ളത്, അത് ആ കാര്യങ്ങൾ മരിക്കുന്നത് വരെ ഓരോ അവയവത്തെയും പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ ഉപയോഗിക്കാനുള്ള എല്ലാ സാധ്യതകളും നമുക്ക് നീ തരണേ പടച്ചവനെ. അവയവത്തിന്റെ ഒരവയവത്തിന്റെയും ശേഷിയെയും നീ എടുത്തു മാറ്റല്ല അല്ലാ. രോഗം തന്നുകൊണ്ട് നീ എടുത്തു മാറ്റല്ല പടച്ചവനെ. അള്ളാഹുവെ, റുക്കൂഇലേക്ക് പോയാൽ എഴുന്നേൽക്കാൻ സാധിക്കാതെ, സുജൂദിലേക്ക് പോയാൽ എഴുന്നേൽക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന എല്ലുകൾക്ക്, പേശികൾക്ക് ക്ഷീണം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരന്മാർ റബ്ബെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് നീ ആഫിയത്തിന് കൊടുക്കണേ പടച്ചവനെ. രോഗശമനം നീ കൊടുക്കണേ അല്ലാ. എല്ലാ രോഗങ്ങളെ തൊട്ട് നമ്മളെ നീ കാത്തു രക്ഷിക്കണേ പടച്ചവനെ. നമ്മുടെ ഭാര്യ സന്താനങ്ങളെ നീ കാക്കണേ അല്ലാ. നമ്മുടെ മാതാപിതാക്കളെ നീ കാക്കണേ പടച്ചവനെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കന്മാരുടെ ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. ആഫിയത്തോടെ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാനും യാ അല്ലാ, ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാനും മരിക്കുന്ന സമയം റബ്ബേ നിന്റെ തൗഹീദിന്റെ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വാക്യം സന്തോഷത്തോടുകൂടി ചൊല്ലി മരിക്കാൻ തൗഫീഖ് കിട്ടുന്ന മുത്തഖീങ്ങളിൽ അർഹമുർറാഹിമായ തമ്പുരാനെ നമ്മളെ എല്ലാവരെയും നീ പെടുത്തണേ അല്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.